അങ്ങനെ നമ്മൾ കണ്ണനെ അവിടെ കുറച്ച് സമയം എല്ലാം സ്പെൻഡ് ചെയ്ത ശേഷം തിരിച്ച് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്.
നമ്മൾ കണ്ണനെ കണ്ടു.
Guruvayur multi level car parking അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവാണ്. ഏട്ടൻ ചോദിച്ചു വേറെ എവിടെയെങ്കിലും പോകണോ, സ്റ്റേ ചെയ്യണോ, നാളെ പോയാൽ മതിയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോകണം, പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എനിക്കിനി ഇതിനിടയ്ക്ക് നമ്മുടെ കള്ളിക്കാട് വീട്ടിൽ പോയി നിൽക്കണം, നെട്ടയത്ത് കുറച്ച് ദിവസം പോയി നിൽക്കണം, ദീപചേച്ചിയുടെ അവിടെ പറ്റുവാണെങ്കിൽ കുറച്ച് ദിവസം പോയി നിൽക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കശ്മീർ ട്രിപ്പ് ഓൾമോസ്റ്റ് നമ്മൾ ഫിക്സ് ചെയ്ത് കേട്ടോ. ഒരു 90% നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കി 10% മനുഷ്യൻ്റെ കാര്യമാണ്. എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നാൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോകത്തില്ല. ബാക്കി നമ്മൾ ഇപ്പോൾ ലെഗ് പെയിനും കാര്യങ്ങളൊക്കെ വളരെ കുറവുണ്ട്, അതുകൊണ്ട് പോവാം എന്ന് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ എപ്പോഴും കറങ്ങി നടന്നാൽ പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് മിസ്സാവും. നമ്മളെല്ലാം നോക്കണമല്ലോ, എപ്പോഴും ട്രിപ്പ് മാത്രം പോയാൽ പറ്റില്ല. അപ്പോൾ വേദയ്ക്ക് ഇനി മറ്റന്നാൾ ഇത് റിസൾട്ട് വരുന്നുണ്ട്, സ്കൂളിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറേ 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 കാര്യങ്ങൾ, കുറേ ഏറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ, എപ്പോഴെങ്കിലും മീൻസ് അടുത്ത വർഷം ഇതേപോലെ വരാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഞാൻ കണ്ണൻ്റെ അടുത്ത് നിന്ന് തിരിക്കുന്നത്. അപ്പോൾ വരാൻ പറ്റുമ്പോൾ കുറേയൊക്കെ സ്ഥലങ്ങളിൽ പോവാം. കണ്ണൂർ തെയ്യം കാണാൻ പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അടുത്ത വർഷം എങ്ങാനും പോവാം. ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ടേക്കുള്ള വരക്കം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൂര സ്ഥലങ്ങളിലെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് പോവാതിരുന്നാൽ മോശമല്ലേ. പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചെറിയ തടസ്സങ്ങളുള്ളത് കൊണ്ട് അങ്ങോട്ടേക്കും പോകാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കാൻ പോവാണ്. പോകുന്നതിന് മുന്നേ ഒന്നുകൂടെ ഒന്ന് മുടിയെല്ലാം കെട്ടി ഫ്രഷ് ആവുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. വെയിൽ വലിയ രീതിയിലുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി വേദ ഭയങ്കരമായിട്ട് ടയേർഡായി വെള്ളമൊക്കെ കുടിച്ചുവെങ്കിലും ഒരു ക്ഷീണം മാറിയിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയ കടയിൽ ചോക്ലേറ്റ് കണ്ടിട്ട് അത് വാങ്ങി, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ് വേദ കഴിക്കാം കേട്ടോ. പിന്നെ എന്തോ പറയാൻ വന്നു, അത് മറന്നുപോയി. ഇനി വേദയ്ക്ക് ഇപ്പോൾ ക്ഷീണം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വണ്ടിയിൽ കയറിയാലും ഇനിയിപ്പോൾ അങ്ങോട്ട് കിടന്നൊരു ഉറക്കമാണ്. ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ വേദയും നന്നായിട്ട് ഊണ് കഴിച്ചു കേട്ടോ. മോരൊക്കെ കൂട്ടി ചോറെല്ലാം കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ക്ഷീണം വേദയ്ക്കുണ്ട്. എന്നിട്ട് കുറച്ച് നടന്ന്, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു 1:30 മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിറങ്ങി. എന്നിട്ട് അവിടെ എല്ലാം നടന്ന് തിരിഞ്ഞ് അലഞ്ഞ് ഒരു 3 മണി വരെയൊക്കെ അവിടെയൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണം വേദയ്ക്കുണ്ട്, അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അടുത്ത വർഷവും ഇതുപോലെ എനിക്ക് വരാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയാണുള്ളത്. എല്ലാ വർഷവും വന്ന് എൻ്റെ കണ്ണനെ എനിക്ക് കാണാൻ പറ്റണേ എന്നൊരു പ്രാർത്ഥനയാണ് എപ്പോഴും എപ്പോഴും മനസ്സിലുള്ളത്. എപ്പോഴും വന്ന് കാണണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ അതിനുള്ള സാഹചര്യം നമുക്ക് പറ്റിയെന്ന് വരില്ല. ഇത്രയും ദൂരത്തുനിന്ന് പോയി എല്ലാ മാസവും അല്ലെങ്കിൽ എപ്പോഴും വന്ന് കാണക്കം നടക്കില്ല. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും പറ്റണേ എന്നൊരു പ്രാർത്ഥന മാത്രമാണുള്ളത്. അപ്പോൾ ദേ ഇതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ മെയിൻ നട, കിഴക്കേ നട, ഈസ്റ്റ് നട എന്ന് പറയുന്നത്. അതിൻ്റെ സൈഡിലുള്ള റോഡിലാണ് നമ്മുടെ ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് എന്ന് പറയുന്നത്.
ജസ്റ്റ് അടുത്താട്ടോ, ജസ്റ്റ് കുറച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ണനോട് ടാറ്റാ ബൈ പറഞ്ഞ് പോവുകയാണ്. ഞാനിനി മഞ്ജുളാൽ നോക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ മഞ്ജുളാലിൻ്റെ അവിടെയൊക്കെ പോയി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നടന്ന് ഇനി ക്ഷീണിച്ചത് കൊണ്ടും അങ്ങോട്ടേക്ക് പോയി വീഡിയോ ഒന്നും എടുക്കുന്നില്ല. എന്തായാലും നമ്മൾ അതുവഴിയായിരിക്കും പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. എന്നെ ഞാനാക്കി മാറ്റിയ മഞ്ജുളാൽ. എനിക്കിവിടെ ഇങ്ങനെ ഒരു ആലുള്ള കാര്യം അറിയില്ലായിരുന്നു. പിന്നെ കൂടെ അഭിനയിച്ച ആരോ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആലുണ്ട് അവിടെ മഞ്ജുളാൽ എന്ന് പറഞ്ഞു. ആ ആലാണ് ദേ ഇത്. മഞ്ജുളാൽ എങ്ങനെ പേരുണ്ടായെന്നറിയോ? കണ്ണൻ്റെ ഏറ്റവും വലിയൊരു ഭക്തയാണ് മഞ്ജുള. മഞ്ജുള എന്നും കണ്ണന് തുളസിമാല കെട്ടിയിട്ട് വരാറുണ്ട്. ഒരു ദിവസം മഞ്ജുള തുളസിമാല കെട്ടിയിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ അമ്പലനട അടച്ചു, കണ്ണന് ചാർത്താൻ പറ്റിയില്ല. വല്ലാണ്ട് മഞ്ജുളയ്ക്ക് വിഷമമായി. അങ്ങനെ വിഷമിച്ച് ആ ആലിൻ്റെ ചോട്ടിൽ വന്നിരുന്ന് കരഞ്ഞപ്പോൾ പൂന്താനം തിരുമേനി അതുവഴി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മഞ്ജുള എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ വിഷമത്തോടെ മഞ്ജുള പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന തുളസിമാല ചാർത്താൻ കണ്ണന് പറ്റിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പൂന്താനം തിരുമേനി പറഞ്ഞു, ആലിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് പോകൂ, കണ്ണൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം പൂജാരി വന്ന് നമ്മുടെ മാല കണ്ണൻ്റെ അദ്ദേഹത്തുനിന്ന് എല്ലാ മാലകളും ഇങ്ങനെ മാറ്റിയിട്ടും ഒരു മാല മാത്രം മാറ്റാൻ പറ്റുന്നില്ല, എന്ത് പറ്റി ഭഗവാനെ എന്നിങ്ങനെ പൂജാരി ചിന്തിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ ആലോചിച്ചത് എന്താ സംഭവം എന്ന് മനസ്സിലാവാതെ നിന്നപ്പോൾ പൂന്താനം തിരുമേനി അതുവഴി വന്ന് എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, എല്ലാ മാലകളും കണ്ണൻ്റെ ദേഹത്തുനിന്ന് ഒരു മാറ്റി, പക്ഷേ ഈ ഒരു മാല മാത്രം മാറ്റാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു പൂജാരി. അപ്പം പൂന്താനം തിരുമേനി പറഞ്ഞു, ഇത് ഇന്നലെ മഞ്ജുള കണ്ണന് ചാർത്താൻ കൊണ്ടുവന്ന മാലയാണ്, കണ്ണൻ സ്വീകരിച്ചിരിക്കുന്നു മഞ്ജുളയുടെ മാല എന്ന് പറഞ്ഞതും ആ മാല തനിയെ കഴുത്തിൽ നിന്ന് വീണു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ആലിന് മഞ്ജുള ആലെന്ന് പേരുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ ശോഭ സിറ്റി മോളാണ്. നമ്മൾ ഇപ്പോൾ തിരിച്ചു പോകുന്നത് തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്തിട്ടാണ്. ശോഭ സിറ്റി മോളെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നൊരു കാര്യമാണ് പറയുന്നത്. അതൊരു വില്ല പോലെയാണ്. VVIPs താമസിക്കുന്ന തൃശ്ശൂരിലെ ഒരു ചെറിയൊരു ടൗണാണ് ശോഭ സിറ്റി മോൾ. അതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ബ്രാൻഡഡ് ഷോപ്പുകളും കാര്യങ്ങളൊക്കെയുള്ള ഒരു തൃശ്ശൂർ സിറ്റിക്കകത്തുള്ള ഒരു VIP സിറ്റിയാണ് ശോഭ സിറ്റി മോൾ. അങ്ങനെയല്ല, അതിൽ തിരുത്തുണ്ടെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കതിനെപ്പറ്റി വലിയൊരു പിടുത്തമില്ല. എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. നമ്മൾ തൃശ്ശൂരുകാരിയൊന്നുമല്ലല്ലോ, കേട്ടറിവാണ്. ആ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ശോഭ സിറ്റി മോൾ എന്ന് പറഞ്ഞാൽ VVIPസിൻ്റെ ഒരു ഏരിയ ആണ്. അവിടെ എല്ലാ ബ്രാൻഡഡ് ഷോപ്പുകളും മറ്റും കൂടുതലും ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് ശോഭ സിറ്റി മോളിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും ലൈവ് വോയിസ് എല്ലാം ചെയ്തതാണ്. പക്ഷേ ബ്ലൂടൂത്ത് കാറിൽ കണക്ട് ചെയ്തിരുന്നു, അതുകൊണ്ട് വോയിസ് ഒന്നും റെക്കോർഡായില്ല. അതുകൊണ്ട് സംഭവിച്ചതാണ് വോയിസ് ഇല്ലാണ്ട് നിങ്ങളെ കേൾക്കുന്നത്. ഇത് ഞാൻ ആ ചർച്ച എടുത്തത് എന്തെന്നറിയോ, നമ്മളിങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് കോട്ടയം തൃശ്ശൂർ ഭാഗങ്ങളിൽ എന്തോരം ചർച്ചുകളുണ്ടെന്നറിയോ. നല്ല ഭംഗിയുള്ള ക്രിസ്ത്യൻ പള്ളികൾ, നല്ല രസമാട്ടോ അത് കാണാൻ. കോട്ടയം സൈഡിൽ നിറയെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിറയെ രണ്ട് സൈഡിലും സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് പല ഡിസൈനിലുള്ള ചർച്ചുകൾ കാണും. അതുപോലെ തന്നെ തൃശ്ശൂർ സൈഡിൽ നിറയെ പള്ളികളിങ്ങനെ ഭംഗിയുള്ള പള്ളികൾ കാണാറുണ്ട്. അപ്പോൾ ആ പള്ളി ഞാനിങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയായിരുന്നു. പക്ഷേ വോയിസ് ഒന്നും റെക്കോർഡായിട്ടില്ല. എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് വോയിസ് ഒന്നും റെക്കോർഡായിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ.
ഭയങ്കര രസമുള്ള പള്ളികൾ. നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും ഞാൻ ഇത്രയും ഭംഗിയുള്ള പള്ളികൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടില്ല. കോട്ടയം ഇങ്ങോട്ടേക്ക് വരുമ്പോഴും നിറയെ പള്ളികൾ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു. റോഡെല്ലാം നല്ല കിടിലം ബ്ലോക്ക് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്താണ് വന്നത്. റോഡ് എല്ലാ സ്ഥലങ്ങളിലും റോഡിൻ്റെ പണികൾ നടക്കുന്നത് കാരണം നിറയെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം ലേറ്റായി നമ്മൾ ബ്ലോക്കിലൊക്കെ കിടന്നിട്ട്. തൃശ്ശൂർ കഴിഞ്ഞിട്ട് നമ്മൾ അങ്കമാലി അങ്ങനെയാണ് പോകുന്നത്. അങ്കമാലി, മൂവാറ്റുപുഴ ആ റോഡ് അങ്ങനെയാണ്. അന്ന് അതേ സെയിം റോഡാണ് പോകുന്നത്. അപ്പോൾ ആ തൃശ്ശൂരൊക്കെ കഴിയുന്നത് വരെ ഭയങ്കര ബ്ലോക്കായിരുന്നു, റോഡ് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇങ്ങനെ മൂവായിക്കൊണ്ടേ ഇരിപ്പുണ്ട്. പക്ഷെ കുറേ ദൂരം ഈ ബ്ലോക്ക് അങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. രാവിലെ നമ്മുടെ പട്ടിക്കാട് വഴിയാണ് കൊണ്ടുവന്നതെങ്കിലും റോഡ് വളരെ ചെറിയ റോഡ്, വളവും തിരിവൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ പെട്ടെന്ന് വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നമ്മൾ സ്ഥലത്തെത്തിയായിരുന്നു. പക്ഷേ ഇത് നല്ല ബ്ലോക്കോട് കൂടി നമ്മൾ ഇഴങ്ങിഴങ്ങിഴങ്ങിയാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എറണാകുളം ഇപ്പോൾ ഗുരുവായൂർ പോകാൻ എറണാകുളം ആലപ്പുഴ ഒക്കെ ടച്ച് ചെയ്ത് പോകുന്നതല്ലേ എളുപ്പം എന്ന് ചോദിച്ചായിരുന്നു. എളുപ്പം അത് തന്നെയാണ്. പക്ഷേ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. പല സ്ഥലങ്ങളിലും റോഡ് പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ബ്ലോക്കിൽ പെട്ട് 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 പോകുന്ന സമയമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10-15 കിലോമീറ്റർ മാത്രമേ നമ്മൾ മറ്റു സൈഡ് കയറി വരുമ്പോൾ, MC road വഴി വരുമ്പോൾ ദൂരം ഉള്ളൂ. ഒരു 15 കിലോമീറ്റർ എന്തോ ഉള്ളൂ വ്യത്യാസം കേട്ടോ. അത്ര കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ കറക്റ്റ് സമയത്തെത്തും. ഇത് സമയത്തെത്തത്തേ ഇല്ല. വേദതേ ക്ഷീണം കൊണ്ട് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ബ്ലോക്ക് കാരണം സമയത്തെത്താത്തത് കൊണ്ടാണ് ഈ MC road വഴി ഒരു 15-20 കിലോമീറ്ററോളം ചുറ്റിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വരുന്നത്. ഞാൻ എന്തോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ചർച്ച് വീണ്ടും നല്ല ഭംഗിയുള്ളൊരു പള്ളി കണ്ടപ്പോൾ ഞാൻ ക്യാമറയൊക്കെ തിരിക്കുന്നുണ്ട്. എന്തോ നല്ല കാര്യമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഇത് <laughs> ലൈവായിരുന്നു. പിന്നീട് നോക്കിയപ്പോൾ വോയിസ് ഓവർ ചെയ്യാനുള്ള സാഹചര്യമായി പോയി, ഒന്നും റെക്കോർഡായിട്ടില്ല. ഇതാണ് വേറൊരു പള്ളി കണ്ട കേട്ടോ. ഇതൊന്നുമല്ല, കോട്ടയം ഭാഗത്തൊക്കെ ഇങ്ങനെ പൊക്കത്തൊരു പള്ളി ഉണ്ടാവും, രണ്ട് സൈഡിലും സ്റ്റെപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നേരെ വിടുന്നത് മൂവാറ്റുപുഴ വേദയ്ക്കൊരു മന്തി വാങ്ങിക്കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യുമോ, അമ്പലത്തിൽ പോയിട്ട് ഞാൻ മന്തിയോ ചിക്കനോ എന്നൊക്കെ ചോദിക്കും. അമ്പലത്തിൽ പോകുന്നത് വരെ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല. പോയി കഴിഞ്ഞാൽ കഴിക്കുന്നതിലൊരു കുഴപ്പവുമില്ല. ഞങ്ങളുടെ ഒരു പോളിസി പറഞ്ഞതാണ്. ഇനി അത് കയറി പിടിച്ചിട്ട് ആരും കമൻറ്റ് ചെയ്യാൻ വരണ്ട. അമ്പലത്തിൽ പോയിട്ട് അന്നത്തെ ദിവസം ചിക്കൻ കഴിക്കാൻ പാടില്ല, നോൺ വെജ് കഴിക്കാൻ പാടില്ല, പൊങ്കാലയിട്ടിട്ട് നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ കമൻറ്റ്സ് നമ്മൾ കണ്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് നമ്മൾ കഴിക്കും. ഞാൻ അതുകൊണ്ട് വേദയ്ക്ക് മന്തി വാങ്ങാൻ പോവുകയാണ്. മൂവാറ്റുപുഴ വേദ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഒരു മന്തി റെസ്റ്റോറൻ്റൊക്കെ നോക്കി വെച്ചിരിക്കുകയാണ്. അൽ ഡ്രീം മന്തി റെസ്റ്റോറൻ്റ് എന്നാണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ലക്കിലി നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്, MC ആ റോഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വേദ ഈ കട കണ്ടുപിടിച്ചത് നമ്മുടെ ഫുഡ് ആൻഡ് ട്രാവൽ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട് എബിൻ ജോസിൻ്റെ. അദ്ദേഹത്തിൻ്റെ ചാനലിൽ അത്യാവശ്യം ജെന്യൂനായിട്ടുള്ള റിവ്യൂ ആണ് അദ്ദേഹം ഇടുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കണ്ട് അങ്ങനെ വേദ നോട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവിടെ കയറുന്നത്. ഇവർക്കിവിടെ മാത്രമല്ല കേട്ടോ, വേറെ എവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ മൂവാറ്റുപുഴ നമ്മൾ പോകുന്ന വഴിയായിട്ട് ഇവിടെ കയറാമെന്ന് കരുതി. പിന്നെ ആലുവയിൽ അവൾ എന്തൊക്കെയോ കടകളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. ദേ പുട്ട് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക്. ദിലീപ് ഭയങ്കര ദിലീപ് ഫാനാണ്. അതുകൊണ്ട് ആ ദിലീപ് അങ്കിൾ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോവാന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ അവൾ പറഞ്ഞു, പുട്ടെനിക്ക് വലിയ താല്പര്യമില്ല അമ്മ, നമുക്ക് പുട്ടൊന്നും ഇഷ്ടമല്ലല്ലോ, പുട്ടെനിക്ക് വേണ്ട, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കയറാം, എനിക്ക് മന്തി വാങ്ങി തരുമോ എന്ന് ചോദിച്ചു. ശരി, മന്തി വാങ്ങാമെന്ന് കരുതി. നമ്മളിതുപോലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കില്ല ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. അപ്പോൾ മന്തി കഴിക്കാൻ വേണ്ടി മാത്രം എന്തായാലും മൂവാറ്റുപുഴ വരെയൊന്നും നമ്മൾ വരത്തില്ല. അപ്പോൾ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ വാങ്ങി കഴിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഒരു ദൈവവും ഒരു ഭക്ഷണവും കഴിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ആ പറശ്ശിനിക്കടവൊക്കെ നമ്മുടെ മുത്തപ്പനൊക്കെ കള്ള് കുടിക്കാറുണ്ട്, ഉണക്കമീൻ കഴിക്കാറുണ്ട്. അപ്പം അതൊക്കെ ദൈവമല്ലേ, അതിൽപ്പെട്ടതല്ലേ ഇതെല്ലാം. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസം. ചിലരൊക്കെ നോൺ വെജ് കഴിച്ചുകൊണ്ട് അമ്പലത്തിൽ പോകുന്നവരുമുണ്ട്, ഇല്ലയെന്നൊന്നും പറയണ്ട. പുറമേ അവർ ചിലപ്പോൾ കാണിക്കില്ല, പക്ഷെ കഴിച്ചുകൊണ്ട് പോകുന്നവരും ഉണ്ടാവാം. എന്ന് പറഞ്ഞിട്ട് ദൈവം അവർക്ക് ശിക്ഷയൊന്നും കൊടുക്കത്തില്ല. നമ്മൾ കഴിച്ചിട്ട് പോവില്ല, അത് വേറെ കാര്യമെങ്കിലും നമ്മൾ നമ്മുടെ വിശ്വാസം അതങ്ങനെ നിലനിർത്തുക. ഞാൻ നമ്മൾ നോർത്തിൽ പോയപ്പോൾ അവിടുത്തെ അമ്പലങ്ങളിലെല്ലാം ടോയ്ലറ്റിൽ കയറിയാൽ നാപ്കിൻസ്, സാനിറ്ററി നാപ്കിൻസ്, പാഡ് വരെ പല ടോയ്ലറ്റ്സിലും കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. നമുക്കതിന് പറ്റുമോ? പറ്റത്തില്ല. നമ്മളൊന്ന് വിശ്വസിക്കുന്നു, പലരും പലത് വിശ്വസിക്കുന്നു. അതിലാരും നമ്മൾ ആരെയും അതങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അത് എന്ത് തന്നെ ആയാലും, വിശ്വാസം മാത്രമല്ല, ആഹാരം കഴിക്കുന്നതായാലും എന്ത് തന്നെയായാലും. അങ്ങനെ ഫൈനലി നമ്മൾ അൽ റീം മന്തി റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഫുൾ മന്തിയുടെ ബഹളമാണെന്ന് തോന്നുന്നു. ചെന്ന പാടെ ചോദിച്ചു മന്തി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ മന്തി മാത്രമേ ഉള്ളൂ, മന്തിയും കുബൂസും പിന്നെ അൽഫാം, പിന്നെ മന്തിയുടെ കൂടെയുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ആ ഒരു ചിക്കൻ, അങ്ങനെയൊക്കെയാണുള്ളത്. നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ, നിറയെ. അപ്പം നല്ല കച്ചവടമുള്ള കടയെന്ന് തോന്നുന്നു. കൂടുതലും പാഴ്സൽ ആൾക്കാർ വന്ന് നിറയെ വാങ്ങിച്ചിട്ട് പോകുന്ന കണ്ടായിരുന്നു. ഇരുന്ന് കഴിക്കാനും കുറച്ച് പേരൊക്കെ ഉള്ളൂ. പിന്നെ നൊയമ്പ് സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരക്ക് കൂടുന്നത്, നൊയമ്പ് കഴിഞ്ഞിട്ടായിരിക്കും തിരക്കൊക്കെ കൂടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അവരുടെ സാധനങ്ങൾ നിറയെ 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 ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത്യാവശ്യം തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണെന്നാണ്. കണ്ടപ്പോൾ ആംബിയൻസ് ഒക്കെ കൊള്ളാം. അവരകത്ത് AC റൂമൊക്കെ നമുക്ക് തന്നു കേട്ടോ ഇരിക്കാനായിട്ട്. പക്ഷേ AC റൂമുണ്ട്, അവിടേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ ലൈറ്റൊക്കെ കുറവാണ് കേട്ടോ, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പതിയെ അവിടെ നിന്ന് പുറത്തിറങ്ങി പുറത്തേക്കിരിക്കുകയാണേ. വേദ ഭയങ്കര മന്തി ഫാനാണ്. എനിക്ക് മന്തിയോട് പൊതുവേ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് വേദയ്ക്ക് മാത്രമേ വാങ്ങുന്നുള്ളൂ. പിന്നെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ നമ്മളും കഴിക്കുന്നുണ്ടേ.
ഇവിടെ വേദയുടെ മന്തി കുബൂസ് അൽഫാം അതെടുത്തങ്ങ് വൈടാ.
വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മന്തി. എനിക്ക് അത്രയും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മന്തി അങ്ങനെ വാങ്ങാറില്ല. ഇന്നിപ്പോൾ വേദയുടെ ഇഷ്ടത്തിന് വിട്ടു. മേണൈസ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ മന്തി എങ്ങനെയുണ്ടെന്നുള്ളത്. കൊള്ളാം. നമ്മുടെ ട്രിവാൻഡ്രത്തും കിട്ടും കേട്ടോ ഇതുപോലത്തെ മന്തി. നീ ടേസ്റ്റ് ചെയ്തിട്ട് പറ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ട്രിവാൻഡ്രത്തും കിട്ടും ഇതുപോലത്തെ മന്തി. അൽഫാം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അൽഫാം കുഴപ്പമില്ല.
കുബൂസ് മാറ്റ്, കുബൂസ് മാറ്റ്.
കുബൂസ് വേണ്ട. കൊള്ളാം. നമ്മുടെ അവിടെയും ഇത്രയും നല്ല മന്തി കിട്ടുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഹൈപ്പായിട്ട് പറയുന്നില്ല, പക്ഷെ നല്ല മന്തി നല്ല ചൂടോടെ സെർവ് ചെയ്തിട്ടുണ്ട്. അൽഫാം എനിക്ക് അത്രയ്ക്ക്. വേദ മന്തിയെ പറ്റി അഭിപ്രായം പറയുന്നതായിരിക്കും. ഒരു മിനിറ്റ് പറ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ട്രിവാൻഡ്രത്തിലെ ബിരിയാണിയെക്കാട്ടിയും കൊള്ളാം.
ട്രിവാൻഡ്രത്ത് കിട്ടുന്ന മന്തിയെക്കാട്ടി കൊള്ളാം. അൽഫാമോ?
അൽഫാം എല്ലാം ഒന്ന് തന്നെ.
അൽഫാം ട്രിവാൻഡ്രത്തൊക്കെ കിട്ടും പോലെ തന്നെ, പക്ഷെ മന്തി വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം കേട്ടോ, മന്തി കൊള്ളാം. ട്രിവാൻഡ്രത്തും ഇതുപോലത്തെ മന്തി കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ കൊള്ളാം, നല്ല മന്തി, നല്ല സർവീസ് അവരുടെ, എല്ലാം മൊത്തത്തിൽ ഓവറോൾ കൊള്ളാം. ബില്ല് എത്രയാണെന്ന് നോക്കട്ടെ. ക്വാർട്ടർ മന്തിക്ക് ഇവിടെ എത്ര രൂപയാണെന്ന് നോക്കട്ടെ.
എവിടെ
മന്തി 190, 200 ആണ്.
ഹോട്ടലിൽ ഇങ്ങോട്ട് കണ്ടില്ലേ?
അൽഫാം ക്വാർട്ടർ 120, 120 രൂപ.
നോക്കാം, ഇല്ലല്ലോ.
വലിയൊരു ബില്ലല്ല. വേറൊന്നും നമ്മൾ വാങ്ങിയില്ല, ഇത് മാത്രമേ വാങ്ങിയുള്ളൂ. ഒന്ന് ചെറിയ വിശപ്പൊന്ന് അടക്കാനായിട്ട്.
അടിപൊളി നടക്കണ
മാനേജ് എന്താടാ? നല്ലൊരു മന്തി കഴിച്ച ഫീലോട് കൂടി അത്യാവശ്യം ഒന്ന് വിശപ്പടക്കിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. വേദ കൈ കഴുകാൻ പോയിട്ടുണ്ട്. ജ്യൂസ് ചോദിച്ചു, ജ്യൂസ് ഇല്ലായിരുന്നു. Ball grape juice, 7 Up, Sprite ഒക്കെ ഉണ്ട്, അതൊന്നും വാങ്ങിയില്ല. അവളൂടെ വരട്ടെ, പോവാം നമുക്ക്.
അത് റണ്ണിങ്
അൽറീം മന്തി വേണോ? ഇവിടെ പോയാൽ ഇത് നിർബന്ധം.
ഇനി വിശപ്പ് ചെറുതായിട്ട് അടങ്ങിയുള്ളൂ, not the point.
ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് പൊറോട്ട.
ഞാൻ കുറച്ചേ കഴിച്ചോളൂ. വിശപ്പടങ്ങി എങ്കിലും പൂർണ്ണമായിട്ട് അടങ്ങിയില്ല. അതുകൊണ്ട് നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും ഞം ഞം. നമ്മൾ നയരയില് പെട്രോൾ അടിക്കാനായിട്ട് കയറിയതാണ്. ഇവിടെ 105 രൂപയുള്ളൂ. നമ്മുടെ അവിടെ 107 രൂപ. നേരത്തെ നമ്മൾ ലൈറ്റായിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഇനി വയറ് നിറയെ ഭക്ഷണം കഴിക്കണം. അതിനൊരു നാടൻ കടയിൽ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ കട മതി എന്ന് കരുതി. ബീഫൊക്കെ ഉണ്ടോ? ആ ബീഫൊക്കെ മണക്കണം.
അവിടെ എവിടെയാ?
ആ അങ്ങ് അകത്ത്.
ബാക്കിയുണ്ടോ?
അവിടെ ഉണ്ട്.
40
അപ്പമൊക്കെ ഉണ്ടോ? ബീഫൊക്കെ ഉണ്ടോ?
കഴിക്കാൻ എന്തൊക്കെയുണ്ട് ചേട്ടാ? കഴിക്കാൻ എന്തൊക്കെയുണ്ട്?
കഴിക്കാൻ കപ്പ ബിരിയാണി, പൊറോട്ട, കള്ളപ്പം, ചപ്പാത്തി, ദോശ.
വെള്ളപ്പം കറികളോ?
ബീഫൊക്കെ ഉണ്ടോ?
Beef, പോത്തി, pork, chicken fry,
പോത്തൊക്കെ എന്താണ്, കറിയാണോ?
pork fry, beef curry, chicken fry,
Pork fry.
pork
Pork പന്നി അല്ലേ? പന്നിയല്ലേ?
അല്ല, ഇതില്ലേ ബീഫ് കറിയല്ല, അല്ല റോസ്റ്റല്ല വേണ്ട.
beef curry, കറിയോ ചെറിയ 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 ഗ്രേവി ഉള്ളൂ.
നമ്മളെവിടെയൊക്കെ ഉള്ള പോലത്തെ സാധാ തട്ടുകട. ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതല്ല. നല്ല അപ്പവും ബീഫ് റോസ്റ്റും.
കോട്ടയം ആ ഭാഗം വിടുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ ഒരു നാടൻ ഭക്ഷണശാലയിൽ കയറി കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും നോക്കി അത്യാവശ്യം തിരക്കും നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന കടകൾ നോക്കി നോക്കി പൊൻകുന്നം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കഴിഞ്ഞിട്ട് പുലരി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു കടയായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ച നാടൻ കോട്ടയം സ്റ്റൈൽ ഭക്ഷണം കിട്ടുമെന്ന് കരുതിയിട്ട് അവിടേക്ക് കയറിയത്.
ആദ്യം പൊറോട്ട കഴിച്ചല്ലേ?
അപ്പം മതി. അപ്പം
എത്ര അപ്പം കഴിക്കും?
രണ്ടോ മൂന്നെണ്ണം കഴിച്ചിട്ട് വാങ്ങിക്കോ.
രണ്ടപ്പം, രണ്ട് പൊറോട്ട, മൂന്നപ്പം, രണ്ട് പൊറോട്ട, ഒരു ഹാഫ് ഫ്രൈ, ഒരു പ്ലേറ്റ് ബീഫ് റോസ്റ്റ്.
റോസ്റ്റ് കഴിച്ചിട്ട് വേണേൽ വാങ്ങിക്കാം.
ഫ്രൈ കഴിക്കില്ലേ? നമുക്ക് ബീഫ് മാത്രം മതിയായിരുന്നല്ലോ.
എന്നിട്ട്
അപ്പുറത്തിരിക്കാവോന്ന് പറഞ്ഞത്.
ഇവിടെ വേണം, ഇവിടെ കുഴപ്പമില്ല.
ഇവിടെ ഇരിക്കാൻ കുഴപ്പമില്ല. ലൈറ്റ് വീഡിയോ എടുക്കും. ഓ, ഇതാണ് പാലപ്പം, കള്ളപ്പം.
കള്ളപ്പം.
കള്ളപ്പുറത്ത് കാണില്ല.
അത് കാണിച്ചോ.
ഞാൻ കരുതി മറ്റേ നമ്മ ചൂട്.
എവിടെ പൊക്കി കാണിച്ചു. ചൂടാ.
ഒരു പ്ലേറ്റ് കൂടെ തരണേ. നൈസ് ഏട്ടാ.
സവാളാണ്. അവിടെ നീക്കി വെച്ചോ. കൊള്ളാം. മരുന്ന് കഴിച്ചോ? ഞാൻ പാടാൻ പോകുന്ന കഴിക്കാം. അല്ല, അവള് കഴിക്കും. കഴിക്കും. നീ കൂടെ കഴിക്കണില്ല.
മധുരമല്ലേ?
എവിടെ ചിക്കൻ എവിടെ?
കള്ളപ്പം അടിപൊളി.
ഒന്നുകൂടെ പറഞ്ഞേ.
പൊറോട്ടയുടെ ഭംഗിയായിട്ടാണ് പൊറോട്ട ഓർഡർ ചെയ്തത്. പക്ഷേ ഫസ്റ്റ് ടൈം ഇത്രയും ടേസ്റ്റുള്ള കള്ളപ്പം ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
ബീഫോ?
ബീഫും കൊള്ളാം. ബീഫൊക്കെ ഭയങ്കര ഹൈപ്പില്ല, സൂപ്പർ. മധുരം മൊത്തം ഒരു മധുരത്തിൻ്റെ കളി. പൊറോട്ടയും കൊള്ളാം, പൊറോട്ടയും കൊള്ളാം.
അത് സവ
പക്ഷേ കള്ളപ്പം സൂപ്പർ.
ചിക്കനവിടെ
പൊറോട്ട രണ്ടെണ്ണം പറഞ്ഞു ഞാൻ, വലിയ പൊറോട്ട.
എങ്ങനെയുണ്ട്? ഒന്ന് കൊച്ചിനോടോ?
ഒന്നങ്ങോട്ട് കഴിച്ചിട്ട് 330, 330.
എത്ര?
വലിയ കട്ടിയൊന്നുമില്ല. 160 രൂപയുള്ള ഒരു പ്ലേറ്റിന് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഭക്ഷണവും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് കാണാം. നമ്മളെവിടെ എത്തി?
നമ്മള് ജഡായിപ്പാറ കഴിഞ്ഞു.
ചടയമംഗലം കഴിഞ്ഞപ്പോൾ മഴ കേട്ടോ.
ചടയമംഗലം.
കുറച്ച് നേരമായി തുടങ്ങിയിട്ട് ഞാനൊന്ന് മയങ്ങി. അപ്പോഴേക്കും മഴ ഒന്ന് മാറി. 10 മണിയായേ. നമ്മളിപ്പോൾ വീടെത്തും. 11:30 മണിയായി നമ്മൾ വീടെത്തി. വേദ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഗുരുവായൂർ പോയി കണ്ണനെ കണ്ടു, തൊഴുതു, തിരിച്ച് വീടും എത്തി. ഇനി പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം.
ഉറങ്ങും.
അപ്പോൾ അത് പുതിയൊരു വീടായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.